കകാരരൂപാ കല്യാണി കല്യാണ ഗുണശലാക്ഷി കൽമഷഗ്നി കാജലാ.
ഒരു രാജമല്ലി വിടരുന്ന പോൽ, ഒരു രാജമല്ലി വിടരുന്ന പോൽ, ഇതളെഴുതി മുന്നിലൊരു മുഖം.
അബാദ് സിൽവർ ക്രസ്റ്റ്. അവിടെ
ഞാൻ അവരെ കംപ്ലൈന്റ് ചെയ്യാം. Hello friends,
welcome to VVS world. VVS വേൾഡിൻ്റെ
പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാണ്? മലയാളത്തിൻ്റെ എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോ. ഒരു 10-20 വർഷമായിട്ട് പുള്ളി തന്നെയാണ് മലയാളത്തിൻ്റെ റൊമാൻറ്റിക് ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് ഫസ്റ്റ് മനസ്സിൽ വരുന്നൊരു മുഖം അതെ, അനിയത്തിപ്രാവില്ലേ, നമ്മുടെ സ്വന്തം കുഞ്ചാക്കോ Boban.
ചോക്ലേറ്റ് ബോയുടെ വീട്ടിലേക്ക്, അനിയത്തിപ്രാവിലെ നടൻ chakochan
ചാക്കോച്ചൻ്റെ വീട്ടിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. chakochan എറണാകുളത്ത് താമസിക്കുന്നൊരു ഫ്ലാറ്റ് ഉണ്ട്, അങ്ങോട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര അല്ലേ. ഒരു തലമുറയെ മൊത്തം സ്പ്ലെൻഡർ സ്വപ്നം കാണാൻ എന്താ പറയുക പ്രേരിപ്പിച്ച ഒരേ ഒരു ഘടകം നമ്മുടെ സ്വന്തം chakochan.
പ്രേരിപ്പിച്ച്
അപ്പോൾ ചാക്കോച്ചൻ്റെ വീട്ടിലോട്ടുള്ള യാത്രയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ് എല്ലാവരും ഒന്ന് എന്താ പറയുക, കൊള്ളാം അങ്ങനെയൊക്കെ പറയുന്ന വല്ല സജഷൻസും കൂടിയൊക്കെ തരണേ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ശരി, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ബാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പതിവ് നമ്മുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പോകുമ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ചാക്കോച്ചൻ്റെ ഫസ്റ്റ് ഫിലിം അനിയത്തിപ്രാവല്ല എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? അതെ, ചാക്കോച്ചൻ്റെ ഫസ്റ്റ് ഫിലിം അനിയത്തിപ്രാവല്ല, ധന്യ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിമുണ്ടേ. ആ ഫിലിമിലാണ് chakochan ഫസ്റ്റ് ടൈം അഭിനയിക്കുന്നത്. ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടാണ്. ഫാസിൽ സാറിൻ്റെ തന്നെ ഒരു ഫിലിമായിരുന്നു അത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പടത്തിൽ മോഹൻലാലും അതുപോലെ തന്നെ നെടുമുടി വേണു സാറ്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുള്ളൊരു പടമാണ്. അത് കഴിഞ്ഞിട്ട് നായകനായിട്ട് അഭിനയിച്ച ഫസ്റ്റ് ഫിലിമാണ് നമ്മൾ പറഞ്ഞ പോലെ അനിയത്തിപ്രാവ് വരുന്നത്. നമ്മൾ ചാക്കോച്ചൻ്റെ വീട്ടിലോട്ട് ഫസ്റ്റ് പോകാനുള്ളൊരു കാരണം, ഈ സ്കൂൾ കണ്ടോ, നമ്മുടെ ഷെറിൻ ചേട്ടൻ പഠിച്ച സ്കൂളാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഷെറിൻ ചേട്ടനെ kochiyil thera para പുള്ളി പഠിച്ച ഒരു സ്കൂളാണെന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ചാക്കോച്ചൻ്റെ, നമ്മൾ ഈ ചാക്കോച്ചൻ്റെ വീടിൻ്റെ ഷൂട്ട് ചെയ്യാനുള്ളൊരു മെയിൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 3-4 പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ ചാക്കോച്ചൻ്റെ വീടൊന്ന് കാണിച്ചു തരാമോ കൊച്ചിയിൽ നിന്ന്. അപ്പം കൊച്ചിയിൽ അദ്ദേഹം താമസിക്കുന്ന ഫ്ലാറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്.
ഇത് മാത്രമല്ല കേട്ടോ, വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മളിതിൽ കാണിച്ചു തരുന്നുണ്ട്. വേറെ ഒന്ന് രണ്ട് ആളുകളുടെ സ്ഥലങ്ങൾ കൂടി നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ചാക്കോച്ചൻ്റെ ആദ്യ കാലങ്ങളിലൊക്കെ അദ്ദേഹം ഒരു റൊമാൻറ്റിക് ഹീറോ ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നല്ലോ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ശാലിനി chakochan കൂട്ടുകെട്ട് തന്നെ ഒരു രസമായിരുന്നല്ലേ കാണാൻ. പിന്നെ ആൾ ആ ഒരു കാറ്റഗറിയിലോട്ട് തഴയപ്പെട്ടു പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യ കാലങ്ങളിലൊക്കെ പിന്നെ ഒരു റൊമാൻറ്റിക് ഹീറോ, ഒരു ചോക്ലേറ്റ് ബോയ് എന്നുള്ള ആ ഒരു ലാബിലെ മുദ്ര കുത്തപ്പെട്ട ഒരു നടനായിരുന്നു നമ്മുടെ chakochan. പിന്നെ ആളുടെ ഒരു രണ്ടാം വരവാണ് കേട്ടോ ശരിക്കും എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു സംഭവം. ആ ഒരു രണ്ടാം വരവിൽ അദ്ദേഹം വന്നു ചെയ്ത വേഷങ്ങളൊക്കെ നമ്മുടെ വേട്ട, അഞ്ചാം പാതിര, പിന്നെ ഏതായിരുന്നു how old are you, അങ്ങനെ വിശുദ്ധൻ, ഒരുപാട് എന്താ പറയുക തന്നെ കൊണ്ട് ഏത് റോളും പറ്റുമെന്നുള്ളൊരു രീതിയിലോട്ട് chakochan വന്നൊരു സമയം എന്ന് പറഞ്ഞാൽ രണ്ടാം വരവ് തന്നെയല്ല അദ്ദേഹത്തിൻ്റെ. പക്ഷെ ഇപ്പോഴും ആള് നമ്മളുടെ മനസ്സിൽ ആളാ 20 വർഷം മുന്നത്തെ chakochan തന്നെയാണ്, അതാണ് സത്യം. പിന്നെ ആളെക്കുറിച്ച് എന്താ പറയുക, അപ്പോൾ വരാൻ സിനിമയിൽ വരാൻ അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പുള്ളിക്ക് വന്നിട്ടുണ്ടാവില്ല. കാരണം ഓൾറെഡി ഫാമിലി ഉദയ സ്റ്റുഡിയോ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തെ, ഉദയ സ്റ്റുഡിയോയുടെ ബാനറിൽ പിന്നെ പുള്ളി 2016 തോന്നുന്നുണ്ട് മറ്റേ കൊച്ചവ്വ പുലോ അയ്യപ്പ കൊയിലോ എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്. സുധേഷ് ഏട്ടനുണ്ടല്ലോ നമ്മുടെ മൺചിത്രത്താഴിലെ കിണ്ടി എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മകനാണ് അതിൽ ഒരു മെയിൻ റോള്, ചൈൽഡ് ആർട്ടിസ്റ്റിൻ്റെ ഒരു മെയിൻ റോള് ചെയ്തിട്ടുള്ളത്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഉദയ സ്റ്റുഡിയോയുടെ ബാനറിൽ chakochan ഒരു ഫിലിമും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ചാക്കോച്ചൻ്റെ വീടിന് ആക്ച്വലി ഇത് ഇത്രയും ദൂരമൊന്നും വരേണ്ട ആവശ്യമില്ല, നമ്മുടെ പുറകിലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ വേറെ ഒന്ന് രണ്ട് ആളുകളെ കാണിക്കാണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ madhu warrior എന്ന് പറയും. madhu warrior എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഞ്ജു ചേച്ചിയുടെയൊക്കെ സഹോദരനായിട്ടുള്ള madhu വാര്യരുടെ വീട്ടിലോട്ടാണ് നമ്മൾ ഫസ്റ്റ് പോകുന്നത്. അദ്ദേഹം താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് നമ്മുടെ മായാമോഹിനി ഫിലിമൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള അദ്ദേഹമാണ്. അപ്പോൾ ഈ കാണുന്ന ഫ്ലാറ്റാണ് നമ്മുടെ ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റ്സിലാണ് നമ്മുടെ madhu warrior ഇല്ലേ, നമ്മുടെ മഞ്ജു ചേച്ചിയുടെയൊക്കെ സഹോദരനായിട്ടുള്ള madhu warrior താമസിക്കുന്ന ഫ്ലാറ്റ് അപ്പാർട്ട്മെൻ്റ് ആണ് ഇത് അല്ലേ?
ആ
ഉണ്ടല്ലോ, ഈ ഒരു ഫ്ലാറ്റിലാണ് നമ്മുടെ madhu warrior, നമ്മുടെ മഞ്ജു ചേച്ചിയുടെയൊക്കെ സഹോദരനായിട്ടുള്ള madhu warrior താമസിക്കുന്നത്.
7C.
ഈ അപ്പാർട്ട്മെൻറ്റിൽ 7C 7C അല്ലേ? ഈ അപ്പാർട്ട്മെൻറ്റിൽ 7Cയിലാണ് madhu warrior താമസിക്കുന്നത്. നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു, പുള്ളി ഇവിടെ തന്നെയാണ് താമസം വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇവിടെ നിന്ന് you turn എടുത്തിട്ട് വേണം നമ്മുടെ എവർ ഗ്രീൻ ഹീറോ ആയ ചാക്കോച്ചൻ്റെ വീട്ടിലോട്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്താ പറയുക, അവസാനം എത്തിയിട്ടുണ്ട് നമ്മുടെ chakochan താമസിക്കുന്ന ഫ്ലാറ്റിൽ. കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഫ്ലാറ്റിലാണ് ചാക്കോച്ചൻ്റെ താമസം. അവിടെ നിന്ന് ആരോ കാറും തുറന്ന് വരുന്നുണ്ട്. ആർത്തി പോയിട്ട് ചോദിക്കാൻ പോയതുണ്ടോ? അബാദ് സിൽവർ ക്രസ്റ്റ് ഈ ഒരു ഫ്ലാറ്റിലാണ്. അപ്പോൾ മലയാളത്തിൻ്റെ the evergreen romantic hero ആയിട്ടുള്ള ചാക്കോച്ചനും പ്രിയ ചേച്ചിയും, ചാക്കോച്ചനും ചാക്കോച്ചൻ്റെ പ്രിയ ചേച്ചിയും താമസിക്കുന്ന ഫ്ലാറ്റാണിത്. ഓക്കെ, നമ്മൾ 2-3 ദിവസമായിട്ട് ഇവിടെ വന്ന് അപ്പോയിൻമെൻറ്റിന് വേണ്ടി നോക്കുന്നുണ്ടല്ലോ ആർത്തി. നമ്മൾ ആക്ച്വലി ഇവിടെ 2-3 ദിവസമായിട്ട് വന്നിട്ട് പുള്ളിയുടെ ബർത്ത്ഡേ ആയിരുന്നു. കഴിഞ്ഞ 2 ദിവസം മുൻപ് ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ ആയിരുന്നു.
ബർത്ത്ഡേക്കും വന്ന് നോക്കിയിരുന്നു, കിട്ടിയില്ല. സെക്യൂരിറ്റിമാര് കയറ്റി വിട്ടില്ല. ഞാൻ അവരെ കംപ്ലൈന്റ് ചെയ്യാം.
അവിടെ ഇവിടെ 2-3 ദിവസമായിട്ട് വന്നിട്ട് ഒന്ന് വിഷ് ചെയ്യാൻ പറ്റുമോ അകത്ത് കയറി? കാരണം നിങ്ങൾ പലരും ചോദിക്കും, നിങ്ങളെന്താ വീട്ടിന് പുറത്ത് പോയിട്ടാണല്ലോ കാണിക്കുന്നത്, അകത്ത് കയറ്റുന്നില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തുനിന്നെങ്കിലും ഒന്ന് വിഷ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് എന്നും രാവിലെ വന്ന് ചോദിക്കും. പക്ഷേ chakochan ഇപ്പോൾ മറ്റേ നിഴൽ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയില്ലേ, അതിൻ്റെ ഷൂട്ടിങ്ങിലാണ്. അപ്പം അതിൻ്റെ ഷൂട്ടിങ് തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പുള്ളിയൊന്നും രാവിലെ ഇവിടെ ഉള്ള ദിവസങ്ങളിൽ തന്നെ രാവിലെ 6 മണിയാകുമ്പോഴേക്കും എണീറ്റ് പോകും. ഇന്ന് വന്ന് ചോദിച്ചപ്പോഴും ഇന്നലെ പോയതാണെന്നല്ലേ പറഞ്ഞു, ഇന്നലെ പോയതാണ് ആള്.
ഇന്നലെ പോയതാന്ന് പറഞ്ഞു.
അപ്പം നമുക്ക് യോഗമില്ല. ഓക്കെ, എനിവേ ഇതാണ് മലയാളത്തിൻ്റെ എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോ Chackochan, Kunchacko Boban താമസിക്കുന്ന ഫ്ലാറ്റ്.
എന്നാലും വിടൂല, ട്രൈ ചെയ്യും ഇനിയും.
ഇവിടെ
11
ലോക്ക്ഡൗണിൻ്റെ ടൈമിൽ ഒരു പിക്ചറൊക്കെ ഉണ്ടായിരുന്നു, പുള്ളി ആ ബാൽക്കണിയിൽ ഇരുന്നിട്ട് എക്സസൈസ് ചെയ്യുന്നൊരു സീനൊക്കെ. അത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. കണ്ടല്ലോ, ഈ ഒരു ടൈപ്പ് ബാൽക്കണിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
4 5 6 7 8 9.
പിന്നെ അതുപോലെ തന്നെ ഒരു മലയാളത്തിൻ്റെ ഒരു പഴയ നടിയുണ്ട്, നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് അറിയത്തില്ല, കുക്കു പരമേശ്വരനല്ലേ.
ആ,
പുള്ളിക്കാരിയും ഇവിടെ തന്നെയാണ് താമസം. ഇവിടെ താമസം ഉണ്ടോന്ന് അറിയില്ല, പുള്ളിക്കാരിക്ക് ഇവിടെ ഫ്ലാറ്റ് ഉണ്ട്. അത് നമ്മൾ സെക്യൂരിറ്റിനോട് ചോദിച്ചില്ല. ചാക്കോച്ചൻ്റെ പിന്നെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു,
എനിക്ക് തോന്നുന്നു ചാക്കോച്ചന്റെ മേളിന്ന് രണ്ടാമത്തെ ആവും. 11.
അത് കുഴപ്പമില്ല.
അല്ല, എണ്ണി നോക്കിയപ്പം 11 അവിടെയാണ് വന്നത്.
എണ്ണി നോക്കിയിട്ടൊക്കെയാണ് ഫ്ലാറ്റ് കണ്ടുപിടിക്കുന്നത്, ഫ്ലാറ്റ് ഏതാന്നൊക്കെ. ഓക്കെ, അപ്പോൾ എനിവേ ഇതാണ് നമ്മുടെ ചാക്കോച്ചൻ്റെ ഫ്ലാറ്റ് വരുന്നത്. നമ്മൾ ഒത്തിരി തവണ ട്രൈ ചെയ്തതാണ് കേട്ടോ അതിനകത്തുനിന്ന് കയറാൻ വേണ്ടിയിട്ട്. ഒത്തിരി തവണ പല ദിവസവും വന്ന് പല ദിവസവും വന്ന് ഇതിനകത്തുനിന്ന് കയറാൻ പറ്റുമെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു രക്ഷയില്ല. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാണ് നമ്മുടെ യോഗം.
എന്താ പ്രശ്നമെന്നറിയോ? ഓരോ ദിവസം ഓരോ സെക്യൂരിറ്റിയാന്ന്. ഓരോരുത്തരോടും ഇങ്ങനെ പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റുന്നില്ല.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോയിൽ വരുന്നത്.
ഇന്ന് ഞാൻ വിഷമത്തില, ചാക്കോച്ചനെ കാണാൻ പറ്റിയില്ല, 2-3 തവണ പോയിട്ടും പറ്റിയില്ല.
അതെന്ത് പറ്റി? കുഞ്ചാക്കോ ബോബനെ കാണാൻ പറ്റിയില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. 2-3 വട്ടം പോയി, അതിൻ്റെ ഒരു സങ്കടം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോയിൽ വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ
ചാക്കോച്ചനെ കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യാതൊന്നും ഇരിക്കണ്ട, നമ്മൾ ഇനിയും പ്രതീക്ഷിക്കും, കാണിക്കും.
അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you so much.
Thank you so much.
പറയുന്നതിന് മുൻപേ ഈ ഷോപ്പ് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ റോഡ് മങ്ക്സിൻ്റെ ഷോപ്പാണേ. അപ്പം ഇതിൻ്റെ ഒരു വീഡിയോ നമ്മളിതിന് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ നേരെ ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കയറി കണ്ടേക്കാം. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you so much.